ബലിതർപ്പണത്തിനായി ആലുവ ശിവരാത്രി മണൽപ്പുറത്തെത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ. ഇന്നലെ ശിവരാത്രി ആയിരുന്നല്ലോ. അപ്പം നമ്മൾ ആലുവ മണപ്പുറത്തൊന്ന് പോയിരുന്നു. അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തതാണ്. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പം ഈ മൊബൈൽ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അതുകൊണ്ട് അത്ര വലിയ ക്ലിയറൊന്നും ആയിട്ടില്ല. എന്നാലും കുറച്ചൊക്കെ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ മണപ്പുറത്ത് പോയി തൊഴാറുള്ളതാണ് കേട്ടോ ആലുവയിൽ. അപ്പോൾ ശിവരാത്രിയും കൂടി ആയപ്പം പോയി തൊഴുതില്ലെങ്കിൽ മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ പോയില്ല, ഞങ്ങൾ വൈകുന്നേരമാണ് കേട്ടോ ഇറങ്ങിയത്. പിന്നെ ക്യൂ നിന്നൊന്നും തൊഴണ്ട, നമുക്ക് നേരെ പോയി തൊഴാം. അതുകൊണ്ട് കൂടിയാണ് ഇറങ്ങിയത്. തിരക്കില്ല, ഭയങ്കര തിരക്കാണ്. ക്യൂ ഒന്നും നിന്ന് തൊഴാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. അപ്പോൾ ഇതാ നമ്മൾ മണപ്പുറത്തേക്കുള്ള ആ ഒരു പോക്കറ്റ് റോട്ടിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വണ്ടി പോകാത്തതുകൊണ്ട് വണ്ടി നമ്മളിവിടെ ഇട്ടിട്ട് നടക്കുകയാണ് ചെയ്തത്. കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു ആ സമയത്തുള്ള ഒരു നടത്തവും. പിന്നെ എന്താ പറയുക, നല്ല തിരക്കുമല്ലേ, നല്ല തിരക്കാണ് കേട്ടോ. എന്താ പറയുക, സൂചി കുത്താൻ സ്ഥലമില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ തിരക്കാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ അമ്പലത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങി, അമ്പലത്തിൻ്റെ ആ ഉള്ളിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് ഒന്നെടുത്താൽ നല്ല ഭംഗിയുണ്ട്, നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റിലാണ് കേട്ടോ നമശിവായ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഒരു പ്രത്യേക അന്തരീക്ഷമായിരുന്നു. കാരണം ഈ നമശിവായ എന്നുള്ള മന്ത്രം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയല്ലേ, നമ്മൾക്കത് എന്താ പറയുക, പ്രത്യേക ഒരു നല്ലൊരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് കേട്ടോ. ഈ തിരക്കിൻ്റെ ഇടയിൽ തൊഴാനും നമുക്ക് നല്ലൊരു ഇഷ്ടമായിരിക്കും. കാരണം തിരക്കൊന്നും നമുക്കങ്ങനെ ഒന്നും ഫീൽ ചെയ്യേയില്ല. അപ്പോൾ ഇതാ അവിടെ കണ്ട പാർവതിയുടെയും ശിവൻ്റെയും ഒരു രൂപമാണ് കേട്ടോ. വലിയൊരു ഇതിനകത്ത് ഇങ്ങനെ ശിവൻ വരും പാർവതി വരും, അങ്ങനെ ഇങ്ങനെ മാറി മാറി വരികയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം എന്താ ആലിൻ്റെ ചുവട്ടിലേക്കൊന്ന് മാറി നിന്നു കേട്ടോ. നല്ല കാറ്റല്ലേ ആലിൻ്റെയൊക്കെ. പിന്നെയെന്ന് വെച്ചാൽ അവിടെ നിറയെ നാളെ ബലിതർപ്പണത്തിന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിറയെ ആളുകളാണ് കേട്ടോ. ഇവിടെ ഇതാ ശിവൻ്റെയും ഇതിപ്പോൾ അമ്പലത്തിന് ചുറ്റുമുള്ളതാണ് കേട്ടോ. എൽ ഗണപതി, അയ്യപ്പൻ എല്ലാവരുടെയും ഇത് വെച്ചിട്ടുണ്ട്. കെട്ടിയുണ്ടാക്കിയതാണല്ലോ. മണപ്പുറം അറിയാമല്ലോ, തുറന്നു കിടക്കുന്ന ഒരു അമ്പലമാണ്. ഈ ശിവരാത്രിയുടെ സമയത്തൊക്കെയാണ് അത് ചുറ്റിനും കെട്ടുക ചെയ്യുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ തറയിൽ വിഗ്രഹം ഇത് മാത്രം ഇരിക്കുന്ന ഒരു അമ്പലമാണ് ആലുവ ശിവക്ഷേത്രം. അപ്പോൾ ഞങ്ങൾ ആ സ്റ്റെപ്പിൻ്റെ മുകളിൽ കുറച്ച് നേരം ഒന്ന് നിന്നു. തൊഴുതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ സ്റ്റെപ്പിൻ്റെ മുകളിൽ കുറച്ച് നേരം വന്ന് നിന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ അത് വേറെ ദിവസം പോകാമെന്ന് വെച്ചു. ഇന്നിപ്പോൾ പോയിട്ട് നമുക്കൊന്നും വാങ്ങാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കണത്. അപ്പോൾ അത് വേറെ ദിവസം എക്സിബിഷൻ ഉണ്ട്, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പത്തിരുപത് ദിവസത്തേക്കുണ്ട്. അപ്പോൾ പോയി വാങ്ങാമെന്ന് കരുതി. ഇപ്പോൾ ഇത് ആൾ പായയൊക്കെ കൊണ്ടുപോകണേ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആളുകൾ ഇത് അവിടെ കിടക്കുന്നവരെല്ലാവരും നാളെ ഇന്ന് ഉറക്കമുളയ്ക്കാൻ വന്നേക്കണവരാണ് കേട്ടോ. ഇതാ കെട്ടിയേക്കണതിൻ്റെ സൈഡിൽ എനിക്ക് തോന്നുന്നു എത്ര പതിനായിരക്കണക്കിന് ആളുകളുണ്ട് കേട്ടോ അതിനകത്ത്.
അവരെല്ലാവരും അവിടെ കിടക്കുക. അപ്പോൾ ഇന്ന് ഉറക്കമൊളിച്ചിട്ട് നാളെ ബലിയും കൂടി ഇട്ട് അമ്പലത്തിൽ കയറി തൊഴുതിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ആളുകളല്ല കേട്ടോ കൂടുതലും. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരു ചേച്ചി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചപ്പം നമുക്ക് അമ്പലത്തിൽ പോകാറുള്ളതുകൊണ്ട് നമുക്കറിയാമല്ലോ. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പം അവർ വരുന്നത് ഈ പാലക്കാട് ആ സൈഡിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ദൂരെ നിന്നുള്ള ആൾക്കാരാണ് ഒരുപാട് വരുന്നത്. കാരണം അത്ര പ്രശസ്തിയാണല്ലോ നാളെ നമ്മൾ ബലിയിടുന്നത് ഈ അമ്പലത്തിൽ. അപ്പോൾ അവർക്ക് കിടക്കാനായിട്ട് പായയൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. പിന്നെ കൊച്ചു കുട്ടികളും എന്താ പറയുക, ജാതി ഭേദമന്യേ ആണല്ലോ അവിടെ വരുന്നത്. ഒരുപാട് പേരുണ്ട്. കാരണം അമ്പലത്തിനൊരു പ്രത്യേക പ്രത്യേകതയാണല്ലോ മണപ്പുറത്ത് പോയി. അത് ശിവരാത്രിയുടെ ദിവസം തന്നെ പോകാന്നുള്ളത് ആളുകൾക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷമൊന്നും പോയില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടേ ഞങ്ങൾ പോയുള്ളൂ. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി എക്സിബിഷനൊക്കെ കണ്ടില്ലേ, നിറച്ചും പൊരിയും. അത് കുട്ടിയായിരിക്കുമ്പോൾ ഞങ്ങൾ ഈ പൊരിയൊക്കെ വാങ്ങി കഴിക്കുമായിരുന്നു കേട്ടോ ഇവിടെ പോകുമ്പോൾ. പക്ഷേ ഇപ്പോൾ ഈ പ്രാവശ്യം വാങ്ങിയൊന്നുമില്ല, പിന്നെ പോകുമ്പോൾ വാങ്ങാമെന്ന് വെച്ചു. തിരക്ക് കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ്. എന്താ പറയുക, നമുക്ക് കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴേ നമുക്ക് എന്തോ ഒരു ശ്വാസം മുട്ടണ പോലെ എനിക്ക് ഫീൽ ചെയ്തു അതിനകത്ത് നിന്നിട്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് മാറിയിട്ട് ഞങ്ങൾ കുറച്ച് മുകളിലേക്ക് നിന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ അവിടെ ഉണ്ട്. ദൂരെ നിന്ന് വരുന്ന ആളുകൾക്കെല്ലാം ഫുഡൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കുടിവെള്ളം, അതിനൊന്നും ഒരു ഇതുമില്ല കേട്ടോ. എല്ലാ സ്ഥലത്തും ചുക്ക് കാപ്പി, കുടിവെള്ളം എല്ലാം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ദൂരെ നിന്ന് വരുന്നവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. പിന്നെ നിറയെ പോലീസുകാരും ഉണ്ട്. നമ്മൾ നോക്കുന്നിടത്തൊക്കെ പോലീസുകാരാണ് കേട്ടോ നിറച്ചും. അപ്പോൾ അങ്ങനെ പോയതിൻ്റെ കുറച്ചെടുത്തതാണ്. ഇത്രയൊന്നും അല്ല, കുറച്ചും കൂടിയൊക്കെ കൂടുതൽ എടുക്കായിരുന്നു. പക്ഷേ എനിക്കെന്തോ ആൾക്കാർ നോക്കുമ്പോൾ ഒരു മടി വരും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ മൊബൈൽ ഓഫ് ചെയ്യും കേട്ടോ. അങ്ങനെ അങ്ങനെ കുറേശ്ശെയാണ് ഞാൻ എടുത്തത്, കാണാത്തവർക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ആലുവ ശിവരാത്രി മണപ്പുറം എന്ന് വെച്ചൊരു പ്രശസ്തിയാണല്ലോ ആലുവ മണപ്പുറം എന്ന് പറഞ്ഞപ്പോൾ. കാണാത്തവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ചെടുത്തതാണ് കേട്ടോ. അത്ര നല്ല ഇതായിട്ടൊന്നുമില്ല എന്ന് എനിക്കറിയാം. ഇപ്പം ഞങ്ങൾ ആലിൻ്റെ മുകളിൽ നിന്നിട്ട് എടുത്തതാണ്. അതുകൊണ്ടാണ് ഇത്ര ക്ലിയറായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയത്. താഴെ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ല, ആളുകൾ തട്ടി തട്ടി പോവുമല്ലോ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഒരു രണ്ട് മണിക്കൂർ കൂടുതലൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കാരണം സമയം പോയത് അറിഞ്ഞേയില്ല. രണ്ട് മണിക്കൂറല്ല, ഞങ്ങളൊരു സിക്സ് ഫിഫ്റ്റീനൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ട് തിരിച്ച് വീട്ടിൽ വന്നത് ഒരു പതിനൊന്ന് മണിക്ക് ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇത്
നമ ശിവായ ഓം നമോ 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 നമ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ
നമ്മുടെ കൂടെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമോ അല്ലേ ഇതിനകത്ത്? എനിക്കറിയില്ല കേട്ടോ. കുറേ പേരൊക്കെ പോയിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ കമൻറ്റ് ഇട്ടോളൂ ആരൊക്കെ ഇന്നലെ നമ്മുടെ ശിവരാത്രി മണപ്പുറത്ത് ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടോ. ഇതാ ഞങ്ങൾ തിരിച്ചു പോന്നു, നടക്കുകയാണ്. അപ്പോൾ കുറച്ച് ദൂരെയാണ് വണ്ടി ഇട്ടിരുന്നത്. അപ്പോൾ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിതാ പൊരിയൊക്കെ നിറച്ചും കോഴിക്കോട് ഹൽവയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഒരുപാട്. പിന്നെ എന്താ ചുണ്ട് ചുമക്കണ മിഠായി ഇല്ലേ, നമ്മൾ കുട്ടിയായിരുന്നു കഴിയുമ്പോൾ കഴിച്ചിട്ട്. പിന്നെ ഒരുപാട് ചക്കര ഇരിക്കുന്നുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ ചക്കര. നല്ല സാധനമല്ലേ അത്, നമുക്ക് ഈ എന്താ പറയുക ചാ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയത്. ഒന്ന് ഒന്നും വാങ്ങിയില്ല ഞങ്ങൾ ഒരു സാധനം പോലും. കാരണം ആ തിരക്കിൻ്റെ ഇടയിൽ വാങ്ങിക്കാനും നമുക്ക് പറ്റില്ല. നമ്മളൊരു സ്ഥലത്തേക്ക് കയറുമ്പോഴേക്കും ഉണ്ടല്ലോ അവിടെ ഇങ്ങനെ നിറയെ ആളുകളാണ്. പിന്നെ അതുമല്ല ഇന്നത്തെ ദിവസം അങ്ങനെ ആരും അങ്ങനെ ഒന്നും വാങ്ങിക്കില്ല കേട്ടോ. കാരണം രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ തിരക്കൊക്കെ കുറയുമ്പോൾ നമുക്ക് നല്ല രസമായിട്ട് പോയി എല്ലാം വാങ്ങിക്കാൻ പറ്റും. പിന്നെ വിലയിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മുടെ പുറത്തെ വില തന്നെ ഉണ്ടാവും, അവിടെ ഇച്ചിരി കൂടുതലൊക്കെ ആയിരിക്കും. എന്നാലും നമ്മൾ ശിവരാത്രി മണപ്പുറത്ത് ആലുവയിൽ പോയിട്ട് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ വാങ്ങിക്കണത് ചട്ടിയാണ് കേട്ടോ. ഈ മീൻ ചട്ടിയൊക്കെ ഉണ്ടല്ലോ, എന്തായാലും ഞാനൊരെണ്ണം വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ച്. അപ്പം ഇനി വരുമ്പം എന്തായാലും ഞാൻ ഒന്നുകൂടെ വീഡിയോ എടുത്തിട്ട് ഇടാം കേട്ടോ. അപ്പം ഞങ്ങളിതാ നടക്കുകയാണ്. നമ്മൾ വന്ന വഴി തന്നെയാണ് കേട്ടോ നടക്കുന്നത്. നല്ല വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ എല്ലാ വീട്ടിലും. ചില വീടുകളിലൊക്കെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഈ മണപ്പുറം ശിവരാത്രി സ്പെഷ്യലായിട്ടായിരിക്കും. അപ്പം ഞങ്ങളിതാ പയ്യെ നടക്കുക. ഒരുപാട് പേര് നടക്കുന്നുണ്ട് കേട്ടോ. കാരണം വണ്ടി ഇങ്ങോട്ട് ഭയങ്കര തിരക്കായി പോവുമല്ലോ. ഇവിടെ ബ്ലോക്ക് വരണ കൊണ്ട് എല്ലാവരും വണ്ടി അപ്പുറത്താണ് ഇട്ടിരുന്നത്. അങ്ങനെ ഇതാ തോർത്തൊക്കെ വിൽക്കണ ചേച്ചിയാണ് കേട്ടോ. മൂന്ന് തോർത്തിന് നൂറ് രൂപയോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ കണ്ടില്ലേ എല്ലാ സ്ഥലത്തും നല്ല ലൈറ്റൊക്കെ. ഇത് ഗണപതിയുടെ ക്ഷേത്രമാണ് കേട്ടോ. അവിടെയൊക്കെ നല്ലോണം ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആളുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ആളുകളിങ്ങനെ എന്താ പറയുക ഒഴുകിക്കൊണ്ടിരിക്കുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, അതുപോലെയാണ്. പിന്നെ ഇതാ കരിമ്പ് കരിമ്പുണ്ടായിരുന്നു, കരിമ്പിൻ്റെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വഴിയിൽ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഒരുപാടിങ്ങനെ ഇതുപോലെ ഓരോരോ സാധനങ്ങൾ വിൽക്കുന്ന ആളുകളിരിക്കുന്നുണ്ട്. അങ്ങോട്ട് പോയപ്പോൾ അമ്മ നല്ല ഉഷാറായിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ എന്താ ഞാൻ ഫ്രണ്ടിലാണ് നടക്കണേ, അമ്മ എൻ്റെ തൊട്ട് പുറകിലുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അയ്യോ വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, വണ്ടി എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ടാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. അമ്മയ്ക്ക് കുറച്ച് നടന്നു കഴിയുമ്പോൾ മുട്ടുവേദന വന്നു. അങ്ങനെ അധികം അങ്ങനെ നടക്കാൻ പറ്റില്ല, കുറച്ച് നടക്കുമ്പോഴേക്കും അമ്മയ്ക്ക് മുട്ടുവേദന വരും. മുട്ട് തേയ്മാനമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങ് നടന്നു പോന്നു. പിന്നെ ഇവിടെയൊന്നും അത്ര കച്ചവടക്കാരില്ല കേട്ടോ. ഇവിടേക്ക് ഇങ്ങനെ ഓരോരോ കുറച്ച് കുറച്ച് സ്ഥലത്തായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല രസമായിരുന്നു. എനിക്ക് നടക്കാൻ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ആളുകളെയൊക്കെ കണ്ടിട്ടൊരു പ്രത്യേക രസമല്ലേ തിരക്കിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നടക്കുക എന്നുള്ളത്. അങ്ങനെ ഒരുപാട് തിരക്കല്ല, എന്നാലും ഈ റോട്ടിൽ കൂടിയൊക്കെ ഇങ്ങനെ നടക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളൊരു എന്താ പറയുക സമയം നോക്കിയില്ല കേട്ടോ. എന്തായാലും ലേറ്റായിട്ടുണ്ട്, ഒരു നയൻ തേർട്ടി ടെണ്ണൊക്കെ ആയിട്ടുണ്ടാവും എന്തായാലും സമയം. ഇവിടെ വന്നപ്പോൾ നല്ല ഇരുട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ സ്ഥലത്ത് എന്തോ ലൈറ്റ് ഇട്ടിട്ടില്ല. പക്ഷെ പോലീസുകാർ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു എട്ടോ ഒമ്പതോ പേരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ നടന്ന് ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തെത്തിയിട്ടോ. ഇതാ കാണുന്നത് നമ്മുടെ പെരിയാറാണ്. ക്ലിയർ അല്ല അല്ലേ, ഒട്ടും കാണാൻ പറ്റുന്നില്ല എന്ന് എനിക്കറിയാം. എത്രത്തോളം വീഡിയോ നന്നായിട്ടുണ്ടെന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു അവിടെ നിന്ന്. ഒരു സമയം നോക്കിയില്ല, തിരിച്ചിങ്ങ് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.